കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് ശ്രീലകത്ത് ഗോവർദ്ധനഗിരിധാരിയായിട്ടാണ് നിൽക്കുന്നത്. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുടുത്ത് തൃക്കാൽ രണ്ടും പിണച്ച് വെച്ച് വലത് കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് ചുമലിനോട് വെച്ചിരിക്കണു. ഇടത് കയ്യിൽ അതാ ഗോവർദ്ധനം പൊക്കി നിൽക്കണു. തന്റെ ഭക്തന്മാരെല്ലാവരെയും തന്റെ ആശ്രിതരെല്ലാവരെയും ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിൽ നിന്ന് കാത്ത് സംരക്ഷിക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. പൊന്നുണ്ണിക്കണ്ണൻ സർവാഭരണ വിഭൂഷിതനായിട്ടാണ് നിൽക്കണത്. പുഞ്ചിരി തൂക്കിയിട്ടാണ് നിൽക്കണത്. നമ്മൾ കണ്ണനെ ആശ്രയിച്ചോളൂ, കണ്ണൻ നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കും. എല്ലാവരെയും ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിലേക്ക് ഒരുമിച്ച് കൊണ്ടുവന്ന് കാത്ത് സംരക്ഷിക്കും പൊന്നുണ്ണിക്കണ്ണൻ. അപ്പോൾ എല്ലാവരും ആ പൊന്നുണ്ണിക്കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ അനുഗ്രഹം ഉണ്ടാവും കേട്ടോ. നാരായണ നാരായണ.